ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച മുതൽക്ക് പതിനൊന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. കന്നിക്കൂറാണ്. ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിര അരയും ചേർന്നതാണ് കന്നിക്കൂറ്. വളരെ സൂക്ഷ്മമായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ പാകപ്പിഴവുകളൊന്നുമില്ലാതെ അവരുടെ ജോലി അഥവാ ബിസിനസ്, കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. തെറ്റായ തീരുമാനം മൂലം ചില ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാലമാണ്. ധനപരമായിട്ട് അവരുടെ ചെലവ് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്യണം. ഈ ഒരു കാലം കടങ്ങൾ പുതുതായിട്ടുണ്ടാകാനും അത് വർദ്ധിക്കാനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയുള്ള ഒരു കാലമായിട്ട് വേണം പറയാൻ. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകും. അത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കണം. രോഗമായിട്ട് ഈ പറയുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ പരിണമിക്കാൻ ശാരീരിക ആരോഗ്യമായി രോഗമായിട്ട് വരാൻ സാഹചര്യം ഉണ്ട്. കുടുംബ ബന്ധങ്ങളിലും ചില ഫ്രിക്ഷൻ അഥവാ ഉലച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരിയായിട്ടുള്ള ആശയം വിനിമയത്തിൽ കൂടെ അതൊക്കെ ആ അനുകൂലമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്.